കാർഗിൽ വിജയത്തിന്റെ രജത ജൂബിലിആചരിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജ്. കോളേജ് എൻസിസി, മറ്റ് സംഘടനകളുമായി ചേർന്നാണ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ന്യൂമാൻ കോളേജ് എൻസിസി 18 കേരള ബറ്റാലിയൻ, അഖില ഭാരതീയ പൂർവ്വ സൈനിക് പരിഷത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. കാർഗിൽ ഡോക്യുമെന്ററി, യുദ്ധോപകരണങ്ങളുടെ പ്രദർശനം, സെമിനാർ, യുവജന സംഗമം, അമർ ജവാൻ ജ്യോതിയിൽ പുഷ്പാർച്ചന എന്നിവയായിരുന്നു പരിപാടികൾ. കോളേജിൽ നടന്ന യുവജന സംഗമം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. കോളേജിലെത്തിയ മന്ത്രിക്ക് എൻസിസി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഓണർ നൽകി. ന്യൂമാൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജെന്നി K Alex അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ 18 കേരള ബറ്റാലിയൻ കമാൻഡിംഗ് ഓഫീസർ പ്രശാന്ത് നായർ, തൊടുപുഴ നഗരസഭാ vice chairperson professor Jessy Antony, air vice marshal P K Sreekumar, വിസം group captain Hari C Shekhar, major Ambili Lal Krishna, Newman college associate NCC officer captain Prajeesh C Mathew, college bursar Benson N Antony, C G Somasekharan എന്നിവർ സംസാരിച്ചു.
ജീവിതത്തിൽ അടയാളമിട്ട് പോയവരെ പറ്റി നമ്മൾ അറിയുക. 25 വർഷം മുമ്പ് നമ്മൾക്ക് വേണ്ടി ഉറങ്ങാൻ പോയ ഒരു വ്യക്തിയെ 25 വർഷം കഴിഞ്ഞും ഉണർന്നിരിക്കുന്ന നമ്മളൊക്കെ അറിയുന്നു. ആ ദിവസം കൂടുതൽ കൂടുതൽ പ്രചോദനം കിട്ടാൻ വേണ്ടി മറ്റു ജനറേഷനിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ സംസാരിക്കുന്നു, ചർച്ച ചെയ്യുന്നു. ഒരു കാര്യം പറയാം, 50 വർഷം കഴിഞ്ഞും ഈ കോളേജിൽ നിങ്ങൾ വരും ഗസ്റ്റുകളായിട്ട്, ചീഫ് ഗസ്റ്റുകളായിട്ട്. അന്നേരം വേറെ ഒരു പടം കൂടെ ഉണ്ടാവില്ല. കാരണം ഇനിയുള്ള നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി നമ്മുടെ ജീവൻ ബലിയാടാക്കുന്നതോടൊപ്പം തിരിച്ചു വരണം. ശത്രുവിനെ കൊല്ലുക, ശത്രുവിനെ തട്ടുക, അവന് ഉന്മൂല നാശം വെക്കുക, ജീവനോടെ തന്നെ തിരിച്ചു വരണം. എന്തിന്? അതാണ് നമ്മളുടെ അസറ്റ്. അതിനുവേണ്ടി ഇനഫ് സന്തോഷിനെ പോലുള്ള പലരും നമുക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞു.
കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ലാൻസ് നായിക് പി കെ സന്തോഷ് കുമാറിന്റെ സഹോദരൻ പ്രസാദ്, ഇന്ത്യയ്ക്ക് വേണ്ടി മൂന്ന് യുദ്ധങ്ങളിൽ പങ്കെടുത്ത ടി കെ എസ് എൽ പിള്ള എന്നിവരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് കാർഗിൽ വിജയവും പൗരധർമ്മവും എന്ന വിഷയത്തിൽ retired air vice marshal P K Sreekumar class നയിച്ചു. M G Krishnakumar, Biju Menon, Chandrasekharapillai, senior under officer Adarsh A S, under officer Aidan Kurian, Radhika M, Alan Taju, Ashiq Ahmed, Nandana Manikandan എന്നിവർ നേതൃത്വം നൽകി.